Hello, welcome back to our channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ പെൺകുട്ടികൾക്ക് മാത്രമല്ല വലിയ സ്ത്രീകൾക്കും കൂടിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഇടയിൽ പെൺകുട്ടികൾക്ക് ഇടയിൽ ഒരുപാട് പേർക്ക് ഫേഷ്യൽ ഹെയർ സാധാരണ ഉണ്ടാകുന്നതിനെക്കാട്ടും ഭയങ്കരമായിട്ട് ഉണ്ടായിട്ടുള്ളത് ഞാൻ ഒരുപാട് ആൾക്കാരിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്കൊക്കെ എന്ന് വെച്ചാൽ ഒരു നാച്ചുറലി നമുക്ക് ഫേഷ്യൽ ഹെയർ കാണുന്ന രീതിയിൽ വന്നിട്ടുള്ള ഹെയറൊന്നും എനിക്ക് എൻ്റെ ഫേസിലേക്ക് വന്നിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഒരുപാട് പേരുടെ ഫേസിലൊക്കെ നന്നായിട്ട് ഫേഷ്യൽ ഹെയറൊക്കെ കണ്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് ഓരോരുത്തരെ ഹോർമോൺ ചേഞ്ചസ് മൂലവും വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ നാച്ചുറലി എന്താ പറയുക, ഹോർമോൺ ചേഞ്ചസ് കൂടെ അല്ലാതെ പോലും വേറെ ഒരു സീക്രട്ടായിട്ടുള്ളൊരു സാധനം കൂടി നമ്മൾ കഴിക്കുന്നതിൽ കൂടെ നമുക്ക് ഈ ഫേഷ്യൽ ഹെയർ ഒന്ന് ഇത് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് സ്റ്റോപ്പ് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ഒരു മാറ്റം കാണും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫേഷ്യൽ ഹെയർ ഇപ്പോൾ ഒട്ടും തന്നെ വളരുന്നില്ല ഫേഷ്യൽ ഹെയറോ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ഇത് ബോയ്സിനായിക്കോട്ടെ അതേപോലെ ലേഡീസിനും രണ്ടുപേർക്കും കൂടിയിട്ടാണ് പറയുന്നത്. അങ്ങനെ വേണം എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയും ചെയ്യാം. പക്ഷേ നമുക്ക് വേണ്ടാതെ അനാവശ്യമായിട്ട് നമ്മുടെ ഫേഷ്യൽ ഹെയർ വരികയാണെങ്കിൽ അപ്പം അവരെന്തായാലും നിർബന്ധമായിട്ട് ഒഴിവാക്കേണ്ട ഒരു സാധനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ സീക്രട്ടായിട്ടുള്ള എന്താ സാധനം എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഈ ഒരു സാധനമാണ് നിങ്ങളുടെ സ്കിപ്പ് ചെയ്യേണ്ട ഒരു സാധനം എന്ന് ഞാൻ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നല്ല, നിങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ മാത്രം ഈ ഒരു എഗ്ഗ് നമ്മുടെ കോഴിമുട്ടയാണ് കേട്ടോ. അത് നിങ്ങളെന്തായാലും സ്കിപ്പ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഭയങ്കര പ്രോട്ടീൻ കാര്യങ്ങളൊക്കെയുള്ള സാധനമാണ്. പക്ഷേ ഇത് കഴിക്കുന്നതിലൂടെ തന്നെ നമ്മുടെ ഫേസിലുള്ള ഈ ഫേഷ്യൽ ഹെയറൊക്കെ ഗ്രോത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. ഇത് ഞാൻ കള്ളത്തരം പറയുന്നൊരു കാര്യമല്ല. നിങ്ങൾ വേണമെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്കത് മനസ്സിലാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസിലേക്ക് ഒരുപാട് ഹെയറൊക്കെ വേണ്ടി വർദ്ധിക്കുന്നത് ഈ ഒരു എഗ്ഗ് കാരണം കൂടിയും നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അതാണ് ഞാൻ ജസ്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക് അറിയിക്കാൻ പോകുന്നത്. അത് എനിക്ക് മനസ്സിലായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഞാൻ ഇത് എന്താ പറയണ്ടത്, ഡെയിലി ഞാനിത് ഒന്നും രണ്ടും മുട്ടയും വെച്ചിട്ട് ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു. അത് എന്തിനാന്ന് വെച്ചാൽ എനിക്ക് വെയിറ്റ് എഗെയിൻ ആകാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കര വെയിറ്റൊക്കെ കുറഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ ഞാൻ നന്നായിട്ട് മുട്ടയൊക്കെ നന്നായിട്ട് ഒരു ദിവസം തന്നെ ഒന്നും രണ്ട്, എനിക്ക് ഭയങ്കര മുട്ടയൊന്നും ഇഷ്ടമില്ലാത്തൊരാളായിരുന്നു ഞാൻ. പക്ഷേ എനിക്കിത് വെയിറ്റ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും രണ്ടും മുട്ടയൊക്കെ പുഴുങ്ങിയിട്ടൊക്കെ കഴിക്കുന്ന ഒരാളാണ്. പക്ഷെ ആ സമയത്ത് തൊട്ടിട്ടാണ് എനിക്ക് എൻ്റെ ഫേസിലുള്ള മാറ്റങ്ങൾ എനിക്ക് വന്നു തുടങ്ങിയത്. ഒന്നാമത് ഈ എഗ്ഗൊക്കെ കഴിക്കുന്ന ടൈമിൽ എനിക്ക് പിമ്പിൾസ് വരുന്നുണ്ട്, അതുപോലെ ഫേഷ്യൽ ഹെയർ, എനിക്ക് നോർമലായിട്ട് ഫേഷ്യൽ ഹെയർ വരുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ അത് നമ്മൾ റേസർ വെച്ചിട്ട് പോക്കിയാൽ വരെ, പക്ഷേ എനിക്ക് എഗ്ഗ് കഴിക്കുന്നതിലൂടെയാണ് എനിക്കിത് മനസ്സിലായത്, ഫേസിൽ ഈ ഫേഷ്യൽ ഹെയർ കുറച്ചും കൂടി ഗ്രോത്ത് ആയിട്ട് വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേഷ്യൽ ഹെയർ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. പെട്ടെന്ന് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമ്മൾ റേസർ വെച്ചിട്ട് ഈ വടിക്കുന്നതാണെങ്കിൽ പോലും അതിപ്പോൾ 2 ദിവസം കൂടി കഴിഞ്ഞാൽ മാത്രമേ ജസ്റ്റ് ഒന്ന് പൊങ്ങി വരത്തുള്ളൂ. അത് നമ്മൾ അറിയില്ല. പക്ഷേ ഈ എഗ്ഗ് കഴിക്കുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ഈ ഫേഷ്യൽ ഹെയർ വരികയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഇതൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ടായത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് സ്കിപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഫേഷ്യൽ ഹെയർ വേണോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങളുടെ മുന്നിലേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫേസിൽ അവിടെ തന്നെ വെച്ചോളൂ, യാതൊരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് കോഴിമുട്ട കഴിച്ചിട്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് ഫേഷ്യൽ ഹെയർ നിങ്ങൾക്ക് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും ഒരേപോലെ തന്നെ വർക്ക് ചെയ്യുന്നൊരു കാര്യം കൂടി കേട്ടോ. ഇതിന് നല്ല വശമുണ്ട്, ചീത്ത വശമുണ്ട്. ഒന്നാമത് നല്ല വശം എന്ന് വെച്ചാൽ ഈ പെൺകുട്ടികൾക്ക് അധികമായിട്ട് ഫേഷ്യൽ ഹെയർ വരുന്നത് കുറച്ചൊരു വൃത്തികേടായിട്ടുള്ളൊരു കാര്യമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അതിനെക്കൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാവർക്കും ഉണ്ടാവുന്നു അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഫേഷ്യൽ ഹെയർ എന്ന് പറയുമ്പോൾ എൻ്റെ ഫേസിലേക്ക് ഫേഷ്യൽ ഹെയർ വരുന്നത് എനിക്കൊരു ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരുന്നതാണ് കേട്ടോ. ചില ആൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. അവർക്ക് നാച്ചുറലി സാധാരണ വരുന്ന പോലെയായിരിക്കും അവരുടെ മനസ്സിലങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവുക. അവർ അതിനോട് അക്സെപ്റ്റ് ചെയ്തിട്ട് ഉള്ള ആൾക്കാരൊക്കെ ആയിരിക്കും. പക്ഷെ ഇതുവരെ അതുമായിട്ട് അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊന്ന് സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന മാറ്റങ്ങൾ കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി, ഞാൻ എൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്ത് വെക്കാം കേട്ടോ.